ലഭിച്ചിരിക്കുന്നത് നമ്മുടെ കേരളത്തിന്റെ ഹല്ലേലൂയ സ്തോത്രം മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന ശ്രീ പിണറായി വിജയൻ അവർക്ക് വേണ്ടിയാണ്. ഹല്ലേലൂയ സ്തോത്രം. അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം അഞ്ചു വർഷത്തോളം തന്റെ ഭരണം പൂർത്തിയാക്കിയതിനു ശേഷവും വീണ്ടും റീ ഇലക്റ്റായി വന്ന കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഹല്ലേലൂയ സ്തോത്രം. അദ്ദേഹത്തിന്റെ ഭരണം അത്രത്തോളം മികച്ച ഹല്ലേലൂയ സേവനങ്ങൾ കാഴ്ചവെച്ചത് കൊണ്ട് മാത്രമാണ് ജനപ്രതിനിധികളാൽ വീണ്ടും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി തുടർച്ചയായി ഇന്ന് വരെയും അദ്ദേഹത്തിന് സേവനമനുഷ്ഠിക്കുവാനായി കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെയ് ഇരുപത്തിനാലാം തീയതിയാണ് അദ്ദേഹത്തിന്റെ ജനനം. അതിനുശേഷം ഹല്ലേലൂയ തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം പ്രവേശിക്കുകയായിരുന്നു. ഇപ്പോഴും പോളിറ്റ് ബ്യൂറോ മെമ്പറായി. ഹല്ലേലൂയ സ്തോത്രം. ഈ കോവിഡ് കാലഘട്ടങ്ങളിലെല്ലാം നമ്മുടെ കേരളത്തിനെ ഹല്ലേലൂയ ഈ പരിതസ്ഥിതിക്ക് നന്നായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ, അല്ലെങ്കിൽ ആ കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരിയെ നന്നായി മാനേജ് ചെയ്യുവാൻ, നന്നായി കൺട്രോൾ ചെയ്യുവാൻ ഹല്ലേലൂയ അദ്ദേഹത്തിന്റെ ആ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രയത്നം വളരെ വലുതാണ്. മറ്റ് സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രങ്ങൾ കൂടി ഹല്ലേലൂയ സ്തോത്രം അഭിനന്ദിക്കത്തക്ക വണ്ണം നല്ല ഒരു ഭരണം ആ കാലഘട്ടത്തിൽ കാഴ്ചവെക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നത് പ്രശംസനീയാർഹമാണ്. അതുപോലെ തന്നെ ഏകദേശം ഇരുപത്തിയൊന്ന് ഡിപ്പാർട്ട്മെന്റുകൾ നമ്മുടെ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പൊതുഭരണം ഉൾപ്പെടെ മറ്റു മന്ത്രികൾക്ക് ഇല്ലാത്ത എല്ലാ ഡിപ്പാർട്ട്മെന്റും അടക്കം ഏകദേശം ഇരുപത്തൊന്ന് വകുപ്പുകൾ നമ്മുടെ പ്രധാനമായിട്ട് സാധിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. അദ്ദേഹത്തിന്റെ കീഴിലുള്ള വകുപ്പുകൾ എന്ന് പറയുന്നത് നമുക്കതിനോരോത്തിനും വേണ്ടി തന്നെ വേറെ വേറെയായി പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ കീഴിലുള്ള വകുപ്പുകളാണ് പൊതുഭരണം, ആഭ്യന്തരം, വിജിലൻസ്, I T, ആസൂത്രണം, മെട്രോ, ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി, മലിനീകരണ നിയന്ത്രണം, വിമാനത്താവളങ്ങൾ, ഫയർഫോഴ്സ്, ജയിൽ, സൈനിക ക്ഷേമം, അന്തർദേശീയ നദീജല ഇൻലൻഡ് നാവിഗേഷൻ, ന്യൂനപക്ഷ ക്ഷേമം, നോർക്ക, ഹല്ലേലൂയ, ഇങ്ങനെയുള്ള ഒത്തിരി ഡിപ്പാർട്ട്മെന്റുകൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ കീഴിലാണുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് ഓരോ ഡിപ്പാർട്ട്മെന്റുകൾക്ക് വേണ്ടിയും സർവശക്തനായ ദൈവത്തോട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. ആദ്യമായി മുഖ്യമന്ത്രിയെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തെ കുടുംബമായി അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന ശ്രീ പിണറായി വിജയൻ അവർകളെ കുടുംബമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നല്ലൊരു ഭരണം കാഴ്ചവെക്കുവാൻ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും ഹല്ലേലൂയ നല്ല ഒരു ഭരണം കാഴ്ചവെക്കുവാൻ, ജനക്ഷേമത്തിന് ഉതകുന്ന ഹല്ലേലൂയ ഒരു ഭരണത്തിൽ മുന്നോട്ട് പോകുവാൻ കർത്താവ് അദ്ദേഹത്തെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതിനുള്ള പരിജ്ഞാനം അങ്ങ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഒരിക്കൽ കൂടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന.